പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധയോടെ ഭക്തിപൂർവം വചനം ശ്രവിക്കാം. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നെ വന്ന് കാഴ്ച സമർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗം 5-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം. 17 മുതൽ 20 വരെയുള്ള വാക്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ 21 മുതലുള്ള വാക്യങ്ങളിലേക്ക് വരണം. 5:17 കർത്താവ് പറയുന്നു, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. യേശു വന്നത് നിയമത്തെ അസാധുവാക്കാനല്ല, അത് പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, യേശു തൻ്റെ ശിഷ്യരോട് പറയുകയാണ് 20-ാം വാക്യത്തിൽ, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ശിഷ്യര് അനുവർത്തിക്കേണ്ട ഒരു പുതിയ ധാർമ്മികത, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിക്ക് അനുസൃതമായ ഒരു നീതി പോരാ ക്രിസ്തു ശിഷ്യർക്ക് എന്ന് വ്യക്തമാക്കുന്നു.
കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു ആധികാരികതയോട് പറയുകയാണ്. നിയമം പൂർത്തിയാക്കപ്പെട്ടത് യേശുവിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. യേശുവിലൂടെ പൂർത്തിയാക്കപ്പെടുന്ന നിയമമെന്ന് പറയുന്നത് യേശു തൻ്റെ വാക്കിലൂടെയും പ്രബോധനങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും നിയമത്തിന് പുതിയ വ്യാഖ്യാനം നൽകുന്നുണ്ട്, അത് പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. യേശു നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് അഞ്ചാം പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് പറയുന്നത്. കൊല്ലുക എന്നത് ബാഹ്യമായ പ്രവൃത്തിയാണ്, അത് പാപമാണ്. പക്ഷേ യേശു പറയുന്നത് ഈ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന മനുഷ്യന്റെ ആന്തരിക പാപത്തെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അപ്പൊ ഇവിടെ കർത്താവ് നമ്മുടെ ബാഹ്യമായ പ്രവൃത്തികളിൽ മാറ്റം വരുത്താനല്ല, ആ പ്രവൃത്തികൾ മാറ്റം വരുത്തണം, പക്ഷെ അതിനടിസ്ഥാനപരമായി നമ്മുടെ ആന്തരിക മനോഭാവങ്ങൾക്ക് മാറ്റം വരണം. കോപം മനുഷ്യന്റെ ഉള്ളിൽ ജ്വലിക്കുന്ന വികാരം. ഈ കോപാഗ്നി വിനാശത്തിന്റെ അഗ്നിയാണ്. കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. ഇതുവഴി യേശു നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഹൃദയ പരിവർത്തനം, ഒരു സമൂല പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ വരണം. നമ്മുടെ ആന്തരിക ഭാവങ്ങൾക്ക് മാറ്റം വരണം. ബാഹ്യമായ പ്രവൃത്തികളിൽ മാത്രം മാറ്റം വന്നാൽ പോരാ, നമ്മുടെ ആന്തരിക മനോഭാവങ്ങൾക്ക്, വിചാര വികാരങ്ങൾക്ക് പരിവർത്തനം സംഭവിക്കണം. ഇവിടെ കർത്താവ് എടുത്തു പറയുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം 23, 24 വാക്യങ്ങളിൽ പറയുന്നതാണ്. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക. മറ്റുള്ളവരോട് രമ്യപ്പെടാനുള്ള സമയം നീട്ടിക്കൊണ്ടു പോകരുത് എന്നതാണ് ഈ വചനത്തിന്റെ യഥാർത്ഥ അന്തരാർത്ഥം. സഹോദരങ്ങളോട്, മറ്റുള്ളവരോട് രമ്യതയിലായിരിക്കണം. കോപം മൂലം രമ്യത നഷ്ടപ്പെട്ടു പോയാൽ എത്രയും വേഗം രമ്യപ്പെടണം എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു പക്ഷേ നിനക്ക് ബലിയർപ്പിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും നീ രക്ഷ പ്രാപിച്ചേക്കാം. പക്ഷേ സഹോദരങ്ങളുമായി രമ്യതയിലല്ലാതെ ന്യായവിധിയെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ ശിക്ഷാവിധിക്ക് അർഹരാകും. അതുകൊണ്ട് സമയം നീട്ടിക്കൊണ്ട് പോകരുത്. നീ ബലിപീഠത്തിൽ വരുമ്പോഴാണ് നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ ഉടനെ ബലിവസ്തു അവിടെ വെച്ചിട്ട് നീ പോയി രമ്യപ്പെട്ടിട്ട് വരണം. ബലി അർപ്പണത്തിന് ഹൃദയ പരിശുദ്ധിയോടെ വരണം. ഈ പാപം വർജിച്ചാൽ മാത്രം പോരാ, പിന്നെയോ പുണ്യത്തിൽ വളരണം. എൻ്റെ സഹോദരന് എന്നോട് പ്രശ്നം, ഞാൻ അങ്ങോട്ടല്ല, അവർക്ക് എന്നോടാണ് പ്രശ്നമുള്ളത്, എങ്കിൽ പോലും ഞാനാണ് പോയി രമ്യപ്പെടേണ്ടത്. കാരണം പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതല്ലേ. മനുഷ്യാവതാര രഹസ്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ മനസ്സിലാകും, ദൈവത്തിനെതിരെ പാപം ചെയ്ത അകന്ന മനുഷ്യ മക്കളെ രക്ഷിക്കുവാനാണ് ദൈവം മനുഷ്യനായി അവതരിച്ചത്. പിതാവായ ദൈവം തൻ്റെ അനന്ത സ്നേഹത്താൽ പുത്രനെ തന്നത് നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി, പാപികളെ മോചിപ്പിക്കുവാൻ വേണ്ടി. ഈ ദൈവത്തിൻ്റെ മനോഭാവം നമ്മളും സ്വീകരിക്കണം. സഹോദരങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ പോയി അവരോട് രമ്യപ്പെടണം. അവരിങ്ങോട്ട് വരാൻ കാത്തു നിൽക്കരുത്, നാം അങ്ങോട്ട് പോയി രമ്യപ്പെടണം എന്നാണ് പറഞ്ഞത്. മൂന്നാമതായി ഇവിടെ ഈ തിരുവചന ഭാഗത്ത് ചിന്താവിഷയമായിട്ടുള്ളത്, കർത്താവ് പറയുന്നു, നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. നമ്മുടെ ശത്രുക്കളോട്, നമ്മുടെ പ്രതിയോഗികളോട് വഴിക്ക് വെച്ച് തന്നെ രമ്യപ്പെട്ടുകൊള്ളുക. ഇന്ന് ഇപ്പോൾ തന്നെ ഇതാണ് രക്ഷയുടെ സമയം. നാം ഇപ്പോൾ തന്നെ രമ്യപ്പെടണം. സഹോദരനുമായി രമ്യപ്പെടാൻ അല്പം പോലും സമയം നീട്ടിവെക്കരുത്. വഴിക്ക് വെച്ച് തന്നെ, അതായത് ഇവിടെ വെച്ച് തന്നെ, ഇപ്പോൾ തന്നെ നമ്മുടെ പ്രതിയോഗികളോട് നമ്മൾ രമ്യതപ്പെടണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പ്രതിയോഗി നമ്മെ ന്യായാധിപന്റെ മുമ്പിൽ ഏൽപ്പിക്കും. ന്യായാധിപന്റെ മുൻപിൽ ഏൽപ്പിക്കുമ്പോൾ ശിക്ഷാവിധിക്ക് നമ്മൾ അർഹരാകുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ രമ്യപ്പെട്ടുകൊള്ളുക. ഇതാണ് സ്വീകാര്യമായ സമയം. അനുതപിച്ച് കർത്താവിലേക്ക് തിരിയുവാനുള്ള സ്വീകാര്യമായ സമയം ഇതാണ്. ഈ വാക്യങ്ങൾക്ക് ഒരു യുഗാന്ത്യോന്മുഖമായ ഭാവമുണ്ട്. ആ യുഗാന്ത്യോന്മുഖ വീക്ഷണത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ഈ വചനം നമ്മൾ നോക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ അന്തരാർത്ഥം പിടികിട്ടുന്നത്.
നമ്മുടെ ന്യായാധിപന്റെ മുൻപിൽ സഹോദരങ്ങളോട് രമ്യപ്പെട്ട് കടന്നു ചെല്ലുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇവിടെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും, അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. യുഗാന്ത്യോന്മുഖമായ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ ഇത് മരണശേഷം നമ്മൾ ശുദ്ധീകരണ അവസ്ഥയിലേക്ക് നമ്മുടെ ആത്മാക്കൾ പോകേണ്ടി വരുന്ന അവസ്ഥ. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഈ തിരുവചനം നമ്മളോട് പറയുന്നത് ഈ ലോക ജീവിതത്തിൽ ഇന്ന് ഇവിടെ വെച്ച് തന്നെ സഹോദരങ്ങളോട് രമ്യപ്പെട്ടുകൊള്ളുക. ബലിയർപ്പിക്കാൻ നിൽക്കുമ്പോഴാണ് അത് മനസ്സിലാകുന്നതെങ്കിൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി നീ രമ്യപ്പെടണം. കാരണം പ്രതിയോഗികളോട് ഇവിടെ വെച്ച് തന്നെ, വഴിയിൽ വെച്ച് തന്നെ രമ്യപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അവസാനം ന്യായാധിപന്റെ മുമ്പിൽ ഏൽപ്പിക്കപ്പെടും. ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നാൽ അവസാന ചില്ലിക്കാശ് പോലും കൊടുത്തു വീട്ടുന്നത് വരെ അവിടെ നിന്ന് പുറത്തു വരാൻ സാധിക്കുകയില്ല. പിന്നെ അനുതപിക്കാൻ അവസരമില്ല. മരണാനന്തര ജീവിതത്തിൽ ശുദ്ധീകരണ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇവിടെ വച്ച് തന്നെ രമ്യപ്പെടുന്നത്. പരസ്പരം രമ്യപ്പെട്ട് തിന്മയെ നന്മ കൊണ്ട് ജയിച്ച് 5:48 പറയുന്നത് പോലെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നമുക്കും പരിപൂർണതയിലേക്ക് വളരാം. ദൈവത്തിൻ്റെ പരിപൂർണതയിലേക്ക് വളർന്ന് ഹൃദയം നിർമ്മലമാക്കി കർത്താവിനെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുവാനായി നമുക്ക് ഹൃദയമൊരുക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.